ഈ ഉപസംവരണവാദവും ഫലത്തിലതാ ചെയ്യുന്നത്. ഈ ജാതികൾക്കിടയിലുള്ള വൈരുദ്ധ്യത്തെ മൂർച്ഛിപ്പിക്കുക അവർ ചെയ്യുന്നത്. എനിക്ക് ജോലി കിട്ടി എന്ന കാരണത്താൽ എൻ്റെ ഭരണഘടനാ പദവി റദ്ദ് ചെയ്യുന്ന കോടതി പറയുന്നത്. ഇത് കോടതി പറയാൻ അവകാശമില്ലാത്തതുകൊണ്ടാണ് നമ്മൾ പൗരന്മാരെന്ന നിലയിൽ ആദ്യം പറയുന്നത്. നമുക്ക് ജോലി കിട്ടുമല്ലോ എന്നുള്ളത് വേറൊരു കാര്യമാണ്. ഇന്ത്യയിലെ മുഴുവൻ സർക്കാർ ഓഫീസുകളിലും ആ ഓഫീസിൽ ജോലി ചെയ്യുന്ന പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് എന്തെങ്കിലും ജാതീയമായ അനുഭവങ്ങളുണ്ടെങ്കിൽ കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യാൻ കംപ്ലൈൻറ്റ് ബുക്ക് സൂക്ഷിക്കണമെന്നാണ് നിയമമാണ്. എന്തിനാ ജോലി കിട്ടിയ ജാതി പ്രശ്നം പരിഹരിക്കുക, എന്തിനാണ് നീ ഓഫീസിൽ രജിസ്റ്റർ സൂക്ഷിക്കുന്നത്? ഈ ഉപസംവരണവാദികളിൽ പലരും അവർ പറഞ്ഞ കാര്യമൊക്കെ ജീവിതത്തിൽ സംഭവിക്കുന്നുണ്ടോന്നൊന്നും അന്വേഷിക്കുന്നവരല്ല.
പട്ടികജാതി ഉപസംവരണം, അതുപോലെ തന്നെ സംവരണത്തിൽ ക്രീമി ലെയർ ഏർപ്പെടുത്തണം എന്നിങ്ങനെ ഒക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു സുപ്രീം കോടതി വിധി സംബന്ധിച്ച് ഒത്തിരി ഡിസ്കോഴ്സുകൾ ഇപ്പോൾ നടന്നു വരുന്നുണ്ട്. ഈ സംവരണത്തെ പൂർണ്ണമായും അട്ടിമറിക്കുന്ന തരത്തിലേക്കാണോ കാര്യങ്ങൾ നീങ്ങുന്നത്?
തീർച്ചയായിട്ടും ഈ സംവരണം എന്നത് ദലിതർ ഒരു വിഭാഗമെന്നതിൽ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് ഇന്ത്യക്കകത്ത് സംവരണം ഏർപ്പെടുത്തുന്നത് അവർ പരിപൂർണമായും ബഹിഷ്കൃതരായ ഒരു വിഭാഗമാണ് എന്ന് കണക്കാക്കിക്കൊണ്ട്, അതായത് സമൂഹത്തിൽ ജാതി വ്യവസ്ഥയുടെ ഹൈറാർക്കിയിൽ അൺടച്ചബിലിറ്റി അനുഭവിക്കുന്നവർ മാത്രമല്ല ദലിതർ. ഇന്ത്യയിലെ ബ്രാഹ്മണരൊഴികെ ബാക്കി എല്ലാ വിഭാഗവും അൺടച്ചബിലിറ്റി അനുഭവിച്ചിട്ടുള്ളവരാണ്. അതിൻ്റെ അളവും രൂപങ്ങളും മാറുന്നുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ബ്രാഹ്മണർ മാത്രമാണ് അൺടച്ചബിലിറ്റി അനുഭവിക്കാത്തത്, അവരും അനുഭവിക്കുന്നുണ്ട്. അതായത് പ്രീസ്റ്റ് ബ്രാഹ്മൺ അവൻ്റെ വീട്ടുകാരെ തൊടത്തില്ല, പൊല്യൂട്ടഡാവും, അതുകൊണ്ട് തൊടുകയില്ല. അവൻ സ്വന്തമായി കഞ്ഞി വെച്ച് കുടിക്കുക, സ്വന്തമായി വസ്ത്രം കഴുകുക, അങ്ങനെ ജീവിക്കുന്ന ആളാണ്. അപ്പോൾ ഈ അൺടച്ചബിലിറ്റി ഒരു എൻറ്റയർ പ്രാക്ടീസാണ്. ഈ ദളിതരോടുള്ള അൺടച്ചബിലിറ്റി ഇച്ചിരി ക്രൂരവും ഭീകരവുമാണെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ അൺടച്ചബിലിറ്റിയേക്കാൾ സാമൂഹിക ബഹിഷ്കരണമാണ് ഇവരെ സമൂഹത്തിൻ്റെ വിഭവങ്ങളിൽ നിന്നും അധികാരത്തിൽ നിന്നും പബ്ലിക് സ്പേസിൽ നിന്നും മാറ്റി നിർത്തുന്നത്. അപ്പം അങ്ങനെയുള്ള വിഭാഗങ്ങളെ കണ്ടെത്തിയിട്ടാണ് ഈ പട്ടികജാതി പട്ടികവർഗ ലിസ്റ്റ് തയ്യാറാക്കിയിട്ടുള്ളത്. മാനദണ്ഡങ്ങളുണ്ടായിരുന്നതിന്. അപ്പോൾ ആ വിഭാഗങ്ങളുടെ Representation ഉറപ്പുവരുത്തുന്ന ഒരു സംവിധാനമായിട്ടാണ് സംവരണ യഥാർത്ഥത്തിൽ രൂപം കൊള്ളുന്നത്. അപ്പോൾ ഈ സാമൂഹികമായ ബഹിഷ്കരണത്തിൻ്റെ സമാനതകളാണ് ഒരു ക്രൈറ്റീരിയനായി ഈ വിഭാഗത്തെ നിർണ്ണയിക്കുന്നതിൽ അവരെടുത്തിട്ടുള്ളത്. അല്ലാത്ത നിരവധി ഡിസ്പാരിറ്റീസ് ഈ വിഭാഗങ്ങൾ തമ്മിലുണ്ട്. അത് സവർണർക്കിടയിലും ഉണ്ടല്ലോ.
ഈ ദളിതർക്കിടയിലുണ്ട്, അവർണർ, ഈ പിന്നോക്ക വിഭാഗത്തിനിടയിൽ, എല്ലാ വിഭാഗത്തിനിടയിലും അല്ലാത്ത ഡിസ്പാരിറ്റീസ്. പക്ഷേ ഇതൊരു കോമണാലിറ്റി എന്ന് പറയുന്നത് സാമൂഹ്യ ബഹിഷ്കരണം എന്ന് പറയുന്ന സംഭവമാണ്. അപ്പോൾ അത് ഇവരുടെ Representation വേണമെന്നുള്ള ഒരു സംഗതി. അങ്ങനെയാണ് റിസർവേഷൻ്റെ ബേസിക്കായൊരു മെക്കാനിസം അതാണ്. അപ്പോൾ ഈ സുപ്രീം കോടതി വിധി, പുതിയ സുപ്രീം കോടതി വിധിയിൽ അവർ കണ്ടെത്തുന്നൊരു കാര്യം, സംവരണത്തിൻ്റെ ആനുകൂല്യങ്ങൾ ഈ പട്ടികജാതി വിഭാഗങ്ങളിലെ എല്ലാവർക്കും ലഭ്യമാവുന്നില്ല, അത് ചിലർക്ക് മാത്രമേ കിട്ടുന്നുള്ളൂ. ആ കിട്ടുന്നവർ തന്നെ വീണ്ടും വീണ്ടും അതിൻ്റെ ഗുണഭോക്താക്കളായി മാറുന്നു. അപ്പോൾ അതുകൊണ്ട് അവരെ രണ്ട് കാര്യങ്ങൾ ചെയ്യണം. ഈ കിട്ടാത്തവർക്ക് വേണ്ടി ഈ സംവരണത്തിലൊരു ഭാഗം മാറ്റിവെക്കണം. രണ്ട്, ഇത് വീണ്ടും വീണ്ടും നേടിക്കൊണ്ടിരിക്കുന്നവരെ അതിൽ നിന്ന് പുറത്താക്കും. ഇത് വളരെ സ്വാഭാവികവും ശരിയുമായൊരു കാര്യമെന്ന നിലക്കാണ് അതിനെ ആൾക്കാരെ തന്നെ മനസ്സിലാക്കിയിട്ടുള്ളത്. ഇതിൻ്റെ യഥാർത്ഥ അപകടം കിടക്കുന്ന എവിടെയാണെന്ന് ചോദിച്ചാൽ, ഈ പട്ടികജാതി ലിസ്റ്റിനകത്തുള്ള എല്ലാവർക്കും കിട്ടുന്നില്ല എന്നതൊരു യാഥാർത്ഥ്യമാണ്. അങ്ങനെ ഒരു സിറ്റുവേഷൻ നമ്മുടെ മുന്നിലുണ്ടെങ്കിൽ എങ്ങനെ അത് അവർക്ക് കൊടുക്കാം എന്നാണ് നമ്മൾ ആലോചിക്കേണ്ടത്. എങ്ങനെ അവർക്ക് കൊടുക്കാം, അതൊരു ഭരണകൂടമാണ് ആലോചിക്കേണ്ടത്. ഈ ഭരണകൂടത്തിൻ്റെ ഗൈഡ് ലൈൻ എന്ന് പറയുന്നത് ഭരണഘടനയാണ്. ഭരണഘടനയുടെ 46-ാം വകുപ്പിൽ പറയുന്നൊരു കാര്യം, സാമ്പത്തികമായും വിദ്യാഭ്യാസപരമായും പിന്നോക്കം നിൽക്കുന്ന വിഭാഗങ്ങൾ, പ്രത്യേകിച്ച് പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളുടെ സാമ്പത്തിക പുരോഗതിക്കും വിദ്യാഭ്യാസ പുരോഗതിക്കുമായി പ്രത്യേകമായ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കാൻ ഗവൺമെൻറ് ബാധ്യസ്ഥമാണ്. അപ്പോൾ ഇവർക്ക് കിട്ടിയില്ലെങ്കിൽ, അപ്പോൾ കേരളത്തിലെ ഏതെങ്കിലും ഒരു 10 ജാതിക്ക് കിട്ടിയില്ലെങ്കിൽ ആ 10 ജാതിയോടല്ല ചോദിക്കേണ്ടത് സുപ്രീം കോടതി, കേരള സ്റ്റേറ്റിനോട് ചോദിക്കണം, ഈ ജാതിക്ക് കിട്ടിയിട്ടില്ല, അവർക്ക് സ്പെഷ്യലായിട്ട് നിങ്ങൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ, റിപ്പോർട്ട് തേടണം. ഇത് ജെന്യുവിനായി പരിഹരിക്കാൻ ഉദ്ദേശിക്കുന്നത് ആദ്യം ചെയ്യേണ്ട പണിയതാണ്. കോടതി അത് ചെയ്തില്ല. കോടതി അത് ചെയ്യേണ്ടത് ഒരു കണ്ടെത്തിയൊരു കാര്യം, ഇവരൊരു ഹോമോജീനസ് പീപ്പിൾസ് അല്ല, ഏകദാന ജനതയല്ല. ഏകദാന ജനതയല്ല എന്ന് പറഞ്ഞാൽ ഇവർ തമ്മിൽ ഡിസ്പാരിറ്റി ഉണ്ടെന്നാണ് കോടതി പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ലോകത്തൊരു ജനത ഏകദാന ജനതയല്ല. അപ്പോൾ എല്ലാ ജനതയ്ക്കിടയിലും വൈരുദ്ധ്യമുള്ളപ്പോൾ തന്നെ ചില കാര്യങ്ങളിലുള്ള കോമണാലിറ്റിയാണ് അവരെ ഒരു ജനത എന്ന് വിളിക്കാൻ പ്രേരിപ്പിക്കുന്നത്. ഇന്ത്യക്കാർ, നമ്മളിപ്പോൾ എല്ലാവരും ഇന്ത്യക്കാരാന്ന് പറയുന്നത് എന്താ അതിൻ്റെ അർത്ഥം? നമ്മളെല്ലാം മൂടന്മാരാന്നാണ് അതിൻ്റെ അർത്ഥം? അല്ലല്ലോ. നമ്മൾ വ്യത്യസ്ത ജാതിയായിരിക്കെ മതമായിരിക്കെ ഭാഷ സംസാരിക്കുന്നു, അങ്ങനെ ആയിരിക്കെ തന്നെ നമ്മൾ ഇന്ത്യ എന്ന് പറയുന്ന ദേശരാഷ്ട്രത്തിലെ പൗരന്മാരാണെന്നാണ് അതിൻ്റെ അർത്ഥം. അക്കാര്യത്തിൽ നമ്മൾ ഒരു ഏകദാന ജനതയാണെന്നാണ് ഈ പറയുന്നത്.
Poyyilapachan ദളിതർ അടിമ സന്തതികളാണെന്ന് പറയുമ്പോൾ എന്താ അർത്ഥമാക്കുന്നത്? ഈ എല്ലാവരും അടിമകളായിരുന്നാണോ? അങ്ങനെയൊന്നല്ല, അതൊരു സങ്കല്പമാണ്. നമ്മളൊരു അപ്പൻ അമ്മയുടെ മക്കളാണ് എന്ന് പറയുന്നത് അതൊരു സങ്കല്പമാണ്. നമ്മൾ ബാക്കി എല്ലാ വൈരുദ്ധ്യങ്ങളും മറന്ന് നമ്മളൊരു ജനതയാണെന്നുള്ളൊരു ബോധം നമ്മൾ കൊണ്ട് നടക്കുന്ന അതിൻ്റെ അർത്ഥം. ayyankali സാധുജനങ്ങളാണ് എന്ന് പറയുമ്പോൾ, സാധുജന പരിപാലന സംഘം അതുകൊണ്ട് സാധുജനങ്ങളാണെന്ന് പറയുമ്പോൾ പുലയനും പറയനും കുറവനും ഒക്കെ സാധുജനങ്ങളാണെന്നാണ് പറയുന്നത്. അപ്പം നമുക്കിടയിൽ ഒരു കോമണാലിറ്റി ഉണ്ടെന്നാണ് അവർ ആർട്ടിക്കുലേറ്റ് ചെയ്യുന്നത്. Doctor B.R. Ambedkar depressed classes എന്ന് വിളിക്കുന്നു, പ്രൊട്ടസ്റ്റൻ്റ് ഹിന്ദുസ് എന്ന് വിളിക്കുന്നു, അതിനുശേഷം അദ്ദേഹം ദളിത് എന്ന് വിളിക്കുന്നു, നിയോ ബുദ്ധിസ്റ്റുകൾ എന്ന് വിളിക്കുന്നു. ഇങ്ങനെ ഇതിനകത്തെല്ലാം പുള്ളി മഹറുകളെയോ മാങ്കുകളെയോ മാത്രമല്ല, എല്ലാ വിഭാഗത്തേക്കാണ്. ഈ ഒരു കോമണാലിറ്റിയെ ഇത് പൂർണ്ണമായും നിഷേധിക്കുകയും മറ്റുള്ള ജാതിക്കുള്ള എല്ലാ ശീലങ്ങളും ഇവർക്കിടയിലുണ്ട് എന്ന് കണ്ടെത്തുകയും ചെയ്യുന്നു. ഇത് കണ്ടെത്തുന്ന എന്നാ? ജാതിക്കുള്ള ശീലം കാണുമല്ലോ.
അതെ,
ജാതി വ്യവസ്ഥയ്ക്കുള്ള എല്ലാ ദുശീലങ്ങളും പട്ടികജാതികൾക്കിടയിലും ഉണ്ടാവും. അതല്ലാതെ അത് ബ്രാഹ്മണർക്ക് മാത്രമുള്ള കാര്യമല്ല. അത് ഈ ജാതി എവിടെയുണ്ടോ അവിടെയെല്ലാം ഇതുണ്ട്. അപ്പോൾ പട്ടികജാതിയിലെ 52 ജാതികൾക്കിടയിൽ കല്യാണം നടക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നത് ഇതിനൊരു ഉത്തരമല്ല. അതല്ല അതിൻ്റെ പ്രശ്നം. ഇവർ അനുഭവിക്കുന്ന, ഇവർ സാമൂഹികമായി നേരിടുന്ന പ്രശ്നങ്ങളുടെ ഒരു കോമണാലിറ്റിയാണ് റദ്ദ് ചെയ്യപ്പെടുകയും ഇവരൊരു ഹോമോജീനിയസ് ജനതയല്ലാത്തത് കൊണ്ട് ഇവർക്ക് ഉപസംവരണം ഏർപ്പെടുത്തണം. അപ്പോൾ ഈ ഉപസംവരണമാണ് നീതി എന്നതാണ് പറയുന്ന ഒരു ആർട്ടിക്കുലേഷൻ. അപ്പോൾ ഈ ഉപസംവരണം ഏർപ്പെടുത്തുമ്പോഴുള്ളൊരു പ്രശ്നം, നമ്മൾ പരിഹരിക്കേണ്ട പ്രശ്നം ഇത്രയേ ഉള്ളൂ. ഈ കേരളത്തിൽ 52 ജാതിയുണ്ട് ഔദ്യോഗികമായി പട്ടികജാതിക്കാർ. 52 ജാതികൾക്കും ഇത് ഗുണഫലങ്ങൾ കിട്ടണം, ന്യായമാണ്, അത് കിട്ടുകയും വേണം.
ഗുണഫലം കിട്ടുന്നില്ല, ന്യായമാണ്.
അതിന് കിട്ടണമെങ്കിൽ ഒരു സംവിധാനമായിട്ട് അതവർക്ക് കിട്ടാനൊരു സംവിധാനം കോടതി നിർദ്ദേശിക്കുന്ന ഉപസംവരണമാണ്. അത് അപര്യാപ്തമാണെന്നുള്ളതാണ് ഞാൻ പറയുന്ന, ഞങ്ങളൊക്കെ പറയുന്നൊരു വാദം. അത് അപര്യാപ്തമാണ്. എന്തുകൊണ്ടെന്നാൽ പട്ടികജാതി സംവരണം ജനസംഖ്യാനുപാതികമായിട്ട് കൊടുക്കേണ്ടതാണ് നിയമമാണ്. ഇത് ഈ ഉപസംവരണം ഏർപ്പെടുത്തിയ സ്ഥലത്തും ജനസംഖ്യാനുപാതികമായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. മാലാമാടിക, ആന്ധ്രാപ്രദേശിലെ മാലാമാടിക തർക്കം വെച്ചിട്ട് കേരളത്തിലെ കാര്യങ്ങളോ ബാക്കിയുള്ള സ്ഥലത്തെ കാര്യങ്ങളോ അന്വേഷിക്കരുത്. മാലാമാടിക തർക്കത്തിൽ മാലയേക്കാൾ എണ്ണത്തിൽ കൂടുതലുള്ള ഉള്ളവരാണ് മാടിക വിഭാഗം. അവരെണ്ണത്തിൽ കൂടുതലായിട്ടും അവർക്ക് ജോലി കുറവാണെന്നുള്ളതായിരുന്നു അവരുടെ വാദം. അങ്ങനെ പ്രബലമായ രണ്ട് കാസ്റ്റുകൾ തമ്മിലുള്ളൊരു യുദ്ധം അവിടെ യഥാർത്ഥത്തിൽ അരങ്ങേറിയത്. കേരളത്തിൽ ഈ കിട്ടാതെ പോയ വിഭാഗങ്ങൾ എന്ന് പറഞ്ഞാൽ ദുർബലമായ പട്ടിക ജാതി വിഭാഗങ്ങൾ, എഡ്യൂക്കേഷനിൽ വളരെ പുറകോട്ട് പോയിട്ടുള്ള വിഭാഗങ്ങൾ, സാമ്പത്തികമായി വളരെ പുറകോട്ട് പോയിട്ടുള്ള വിഭാഗങ്ങൾ, ഇതിൽ അഞ്ചോളം ജാതികളുടെ ഒരു കണക്ക് നമ്മളെടുത്തപ്പോൾ കേരളത്തിൽ അങ്ങനെ ഒരു കണക്കുണ്ട്, സർക്കാരിനങ്ങനെ ഒരു കാറ്റഗറി ഉണ്ട്. മോസ്റ്റ് വൾണറബിൾ കാസ്റ്റസ് എന്ന് പറയുന്ന ആ കാസ്റ്റിൻ്റെ എണ്ണം 1 ലക്ഷമാണ് ജനസംഖ്യ, 1.5 ലക്ഷത്തിൽ താഴെ വരും. ഇത് 35 ലക്ഷം വരുന്ന പട്ടികജാതിക്കാർക്കിടയിൽ 1% 0.35%.
ഓക്കെ.
അപ്പോൾ ഈ ഇന്ത്യയിലെ എക്സിസ്റ്റിംഗ് നിയമം അനുസരിച്ച് ഇവർക്ക് കിട്ടാവുന്ന പെർസെൻറ്റേജ് 0.35% ഇവർക്ക് കിട്ടാവുന്ന അത് എന്ന് പറഞ്ഞാൽ ഒരു 3 പ്രാവശ്യം ആവർത്തിക്കുമ്പോൾ ഒരാൾക്ക് കിട്ടത്തുള്ളൂ. എന്ന് പറഞ്ഞാൽ 8% എന്നുള്ളത് 3 പ്രാവശ്യം ആവർത്തിക്കുമ്പോഴാണ് ഒരാൾക്ക് കിട്ടുക. ഇത് യഥാർത്ഥത്തിൽ ഈ ദുർബല വിഭാഗങ്ങളെ ചതിക്കുന്നൊരു പണിയാണ്. ഇവർക്കൊരിക്കലും കിട്ടാൻ പോകുന്നില്ലെന്ന് ഉറപ്പുവരുത്തുന്നൊരു ജോലിയാണ്. ഭൂപരിഷ്കരണം നടപ്പിലാക്കുമ്പോൾ ഭൂമി കൈവശമുള്ളവർക്ക് ഭൂമി കൊടുക്കാൻ തീരുമാനിക്കുന്നു, പാട്ടത്തിനെടുത്തവർക്ക് അവകാശം കൊടുക്കാൻ തീരുമാനിക്കുന്നു, പാട്ടത്തിന് കൊടുക്കാത്തവരെ കുറിച്ച് മിണ്ടുന്നില്ല, പാട്ടത്തിന് കൊടുക്കാത്തവർക്കൊക്കെ 10 സെൻറ്റും കൊടുക്കും എന്ന് പറയുന്നത് പോലെ ഈ പറയുന്ന വിദ്യാഭ്യാസപരമായി മുന്നോട്ട് വരാൻ യാതൊരു സാഹചര്യവുമില്ല. സാമ്പത്തികമായി തകർക്കപ്പെട്ട ഒരു വിഭാഗം, അവർക്ക് 0.35% കൂടി കൊടുത്താൽ എന്തായിരിക്കും അതിൻ്റെ ആത്യന്തിക ഫലം എന്തായിരിക്കും? ഇവർ നീതിയെക്കുറിച്ചൊക്കെ ആൾക്കാർ തിരിച്ചു മറിച്ചുമൊക്കെ പറയുന്നുണ്ട്. ഇതാണ് യഥാർത്ഥത്തിൽ സംഭവിക്കാൻ പോകുന്നൊരു കാര്യം. കേരളത്തിലെ ജനസംഖ്യയിൽ, പട്ടികജാതി ജനസംഖ്യയിൽ 46.7% പുലയരും മലബാറിലെ ചെറുമരുവ 46.7% എന്ന് പറയാം 50%-നടുത്ത്. അതിനകത്ത് സാംബവ സമൂഹം കൂടി കൂടിയാൽ 55% വരെ വരും. ഇതിനകത്ത് ഒരു വ്യക്തി സുപ്രീം കോടതി കേസ് കൊടുത്ത് 55% അവർക്ക് വേണ്ടി നീക്കി വെക്കേണ്ടി വരും. അപ്പോൾ പിന്നെ ബാക്കി 50 ജാതിക്ക് വേണ്ടി ബാക്കി 45 കൊള്ളുന്ന ഓർക്കണം. അപ്പം ഇങ്ങനെയല്ല അത് ചെയ്യേണ്ടത്. നമ്മൾ പറയുന്നൊരു കാര്യം, കിട്ടാതെ പോയ വിഭാഗങ്ങളെ ഐഡൻറ്റിഫൈ ചെയ്യുക ഫസ്റ്റ് ഓഫ് ഓൾ, അവരുടെ എണ്ണം എടുക്കുക, അവർക്ക് വിദ്യാഭ്യാസം ചെയ്യാനുള്ള അവസരങ്ങളുണ്ടെന്ന് ഉറപ്പുവരുത്തുക. അതിന് സർക്കാർ ഫണ്ടുണ്ട്. അത് ഈ SC STക്ക് നീക്കി വെച്ചിരിക്കുന്ന ഫണ്ടിൽ നിന്നെടുത്ത് ചെലവഴിക്കുന്നതിന് ഈ വേറെ ഒരു ജാതി എതിരല്ല, ഒരു പുലയനും ഒരു പറയനും ഒന്നും ആരും എതിരല്ല. ഈ പറയുന്ന ദുർബല ജാതികൾക്ക് വേണ്ടി ഫണ്ട് അവർ ഹോസ്റ്റൽ നിർമ്മിക്കുവാനോ താമസിച്ച് പഠിപ്പിക്കുവാനോ ഒക്കെയുള്ള സംവിധാനം പ്രത്യേകമായി പരിഗണിക്കുന്നതിനൊന്നും ആരെങ്കിലും എതിരാണെന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല. അങ്ങനെ ഉണ്ടാവാൻ ഒരു സാധ്യതയില്ല.
അത് ഉറപ്പുവരുത്തുക. റിക്രൂട്ട്മെൻറ്റ് സിസ്റ്റത്തിൽ ഇവർക്ക് പ്രയോറിറ്റി കൊടുക്കുന്ന വിധം ആ സംവിധാനം നിയമപരമായി അഴിച്ചു പണിയുക. ഇവർക്ക് പ്രയോറിറ്റി കൊടുക്കുക. അത് 5% ഇവർക്ക് കൊടുക്കുക. അങ്ങനെ കൊടുക്കാൻ പറ്റില്ല. ഈ 5% അവർക്ക് കൊടുക്കാൻ പറ്റില്ല. കാരണം ജനസംഖ്യ അനുസരിച്ചല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ.
അതെ അതെ അതെ,
തോട്ടികൾ കേരളത്തിൽ 500-നും 600-നും ഇടയ്ക്കേ ഉള്ളൂ. ഉപസംവരണം ഇവർക്ക് കൊടുത്താൽ തോട്ടികളെ 550 എന്നുള്ള കണക്കിൽ ഈ 35 ലക്ഷത്തിനകത്ത് ഇവർക്ക് ജനസംഖ്യാനുപാതികമായി നീക്കം ചെയ്താൽ എത്ര തലമുറ കഴിഞ്ഞാൽ ഒരാൾക്ക് ജോലി കിട്ടുക?
ഒരാൾക്ക് ജോലി കിട്ടില്ല.
അപ്പം ഇതൊക്കെ ഈ കാര്യങ്ങൾ മനസ്സിലാക്കാത്തത് കൊണ്ടും അതിൻ്റെ ഭരണപരമായ സാധ്യതകളെക്കുറിച്ച് ആലോചിക്കാത്തത് കൊണ്ടും വെറുതെ പറയുന്ന, കാരണം അവർ വെറുതെ പറഞ്ഞ് ശീലിച്ചവരാണ് പലരും. അവർ പറഞ്ഞതൊക്കെ നടന്നോന്നൊന്നും അവരൊന്നും ജീവിതത്തിൽ അന്വേഷിക്കാത്തവരാണ്. ഈ ഉപസംവരണവാദികളിൽ പലരും അവർ പറഞ്ഞ കാര്യമൊക്കെ ജീവിതത്തിൽ സംഭവിക്കുന്നുള്ളതൊന്നും അന്വേഷിക്കുന്നവരല്ല. അങ്ങനല്ല വേണ്ടത്, ജനതയുടെ കാര്യമാണ്. അപ്പം വിദ്യാഭ്യാസപരമായി വളരെ പുറകോട്ട് നിൽക്കുന്ന മനുഷ്യർക്ക് ഈ ജോലി നീക്കിവെക്കണമെന്ന് പറഞ്ഞാൽ അതിന് വേറൊരർത്ഥം കൂടിയുണ്ട്. ഇവർക്കിടയിൽ നിന്നും പട്ടികജാതി വിഭാഗങ്ങൾക്കിടയിൽ നിന്നും കളക്ടറും എഞ്ചിനീയർമാരും ഡിസിഷൻ മേക്കിംഗ് ബോഡിയിലേക്ക് പോകുന്ന ഉന്നത ഉദ്യോഗസ്ഥരൊന്നും വേണ്ട, വിദ്യാഭ്യാസം തീരെ കുറഞ്ഞ പ്യൂൺമാർ മാത്രം മതി എന്നുകൂടി അർത്ഥമുണ്ട് അതിന്. അങ്ങനല്ലത്. ഇത് നമുക്ക് Representation എന്ന് പറഞ്ഞാൽ എല്ലാ സ്ഥലത്തും വേണം. കിട്ടാതെ പോയവർക്ക് കിട്ടാൻ ഭരണപരമായ നടപടിക്രമങ്ങളാണ് വേണ്ടത്. അതല്ലാതെ ഇതിനെ ശിഥിലീകരിക്കുന്ന ക്രീമി ലെയർ ഏർപ്പെടുത്തുക നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇന്ത്യയിലെ മുഴുവൻ സർക്കാർ ഓഫീസുകളിലും ആ ഓഫീസിൽ ജോലി ചെയ്യുന്ന പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് എന്തെങ്കിലും ജാതീയമായ അനുഭവങ്ങളുണ്ടെങ്കിൽ കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യാൻ കംപ്ലൈൻറ്റ് ബുക്ക് സൂക്ഷിക്കണമെന്നാണ് നിയമമാണ്. എന്തിനാ ജോലി കിട്ടിയ ജാതി പ്രശ്നം പരിഹരിക്കുക? എന്തിനാണ് നീ ഓഫീസിൽ രജിസ്റ്റർ സൂക്ഷിക്കുന്നത്? അപ്പോൾ ഈ എനിക്ക് ജോലി ഉണ്ടായിരുന്നുള്ളൂ, എന്നെ പട്ടികജാതിയിൽ നിന്ന് പുറത്താക്കി. എന്നെ പുറത്താക്കുക, കാരണം ജോലി കിട്ടിയെന്നാണ് പറയുന്നത്. അപ്പോൾ എന്നെ ഇവിടെ ആരെങ്കിലും പരസ്യമായിട്ട് ആക്രമിച്ചാൽ, പട്ടികജാതിയാണെന്ന് എന്നെ ആക്ഷേപിച്ചാൽ, എന്നെ ആക്രമിച്ചാൽ എനിക്ക് പരാതിപ്പെടാൻ പറ്റില്ല. എൻ്റെ സ്റ്റാറ്റസ്, കോൺസ്റ്റിറ്റ്യൂഷൻ സ്റ്റാറ്റസ് എടുത്ത് കളയുന്നത്. എനിക്ക് ജോലി കിട്ടി എന്ന കാരണത്താൽ എൻ്റെ ഭരണഘടനാ പദവി റദ്ദ് ചെയ്യുന്ന കോടതി പറയുന്നത്. ഇത് കോടതി പറയാൻ അവകാശമില്ലാത്തതുകൊണ്ടാണ് നമ്മൾ പൗരന്മാരെന്ന നിലയിൽ ആദ്യം പറയുന്നത്. നമുക്ക് ജോലി കിട്ടുമല്ലോ എന്നുള്ളത് വേറൊരു കാര്യമാണ്. പക്ഷേ ഒരു ജനതയുടെ കോൺസ്റ്റിറ്റ്യൂഷണൽ പദവിയെ റദ്ദ് ചെയ്യുന്നൊരു അപകടകരമായൊരു കോടതി വിധിയാണത്. ഇത് താല്പര്യമുണ്ട് കേരളത്തിലെ, ഇന്ത്യയിലെ ഈ സവർണ ഗോളിഗാർക്കി ഭരണകക്ഷികൾക്ക് താല്പര്യമുണ്ട്. അതുകൊണ്ടാണ് മാലാമാടിക സംഭവത്തിന് നേതൃത്വം കൊടുത്ത, മാടിക സംഭവത്തിന് ഉപസംവരണത്തിന് നേതൃത്വം കൊടുത്ത കക്ഷിക്ക് പത്മശ്രീ കൊടുത്ത് BJP കൂടെ നിർത്തുന്നതിൻ്റെ കാര്യം അതാണ്.
പ്രശ്നമില്ലാത്ത
അപ്പോൾ യഥാർത്ഥത്തിൽ ഇവർ ഈ ഉപസംവരണവാദികൾ ഈ ജനത അതിനൊരു പൊളിറ്റിക്കൽ അതുകൂടി നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. UP-യിൽ BJP കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണിയേക്കാൾ പുറകിൽ പോയി. എന്താണ് കാരണം? ഒറ്റ കാരണമേ ഉള്ളൂ, ഇന്ത്യൻ ഭരണഘടന തിരുത്തും എന്നൊരു പ്രചാരണമുണ്ടായി. ദളിതർ കൂട്ടത്തോടെ BSP അങ്ങ് കൈവിട്ടിട്ട് കോൺഗ്രസിന് വോട്ട് ചെയ്തു. ഇതാണ് സംഭവിച്ച കാര്യം. ഇത് BJPക്ക് മനസ്സിലായി. അപ്പോൾ ഒരു ജനത എന്ന നിലയിൽ ഇവരുടെ ഒരു അസ്തിത്വത്തെ തകർക്കാൻ ഏറ്റവും നല്ലത് സബ് കാസ്റ്റ് സംഭവമാണ്. UP-യിൽ മായാവതിയെ മൂലക്കിരുത്തിയതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരായുധമായിട്ട് അവർ ഉപയോഗിച്ചത് ചെറുജാതികളെ പിടിക്കുക എന്നായിരുന്നു. അവർ ജാടവാ ജാതിയുടെ ആളാണ് മായാവതി എന്ന് പറയുക. ചെറുജാതികളെ ചെറിയ ചെറിയ പാരിതോഷികം കൊടുത്ത് കൂടെ നിർത്തിയാണ് അവർ ഈ അധികാരം പിടിച്ചെടുത്തത്. ഈ ഉപസംവരണവാദവും ഫലത്തിലതാ ചെയ്യുന്നത്. ഈ ജാതികൾക്കിടയിലുള്ള വൈരുദ്ധ്യത്തെ മൂർച്ഛിപ്പിക്കുക അവർ ചെയ്യുന്നത്. പുലയരെല്ലാം അടിച്ചുകൊണ്ട് പോകുന്നു എന്ന് പറയും, പറയരെല്ലാം അടിച്ചുകൊണ്ട് പോകുമെന്ന് പറയും. പുലയരും പറയരും ഉള്ളതുകൊണ്ടാണ് കുറവന് ജോലി കിട്ടാത്തതെന്ന് പറയുക. ഇങ്ങനെ ഇവർ തമ്മിലുള്ള ഒരു മൽപ്പിടുത്തമായി ഈ സംഗതി അവർ ഉപസംവരണവാദികൾ മാറ്റിയെടുത്തിട്ടുണ്ട്. അതിന് പാരിതോഷികമാണ് പത്മശ്രീയായിട്ട് മറ്റേ കക്ഷിക്ക് കിട്ടി. കേരളത്തിലുള്ളവർക്ക് കിട്ടാം ചിലപ്പോൾ, നമ്മൾ കേരളത്തിലുള്ളവർക്ക് വേണേൽ കിട്ടാം, പത്മശ്രീ വേണേൽ കിട്ടാം. കാരണം അത് വലിയൊരു യുദ്ധമാണ്. കാരണം ഈ ശിഥിലീകരണത്തിൻ്റെ വലിയൊരു വാസന അതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് യഥാർത്ഥത്തിൽ ഈ പ്രശ്നം പരിഹരിക്കണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് ഇതിൻ്റെ അപകടം മനസ്സിലാക്കി ഒരു കമ്മ്യൂണിറ്റി എന്നാൽ ഒരു വിഭാഗം എന്ന നിലക്ക് അടിയുറച്ച് നിന്നുകൊണ്ട് അതിനകത്ത് കിട്ടാതെ പോയ വിഭാഗങ്ങൾ കൂടി കിട്ടാനുള്ള ഭൗതിക സാഹചര്യവും അതിൻ്റെ നിയമപരമായ സംഗതികൾ ഉറപ്പുവരുത്തുക എന്നുള്ളതാണ്. അതിന് പകരം ഉപസംവരണമാണ് ശരി, അവർക്കുള്ളതങ്ങോട്ട് നീക്കി വെച്ചാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് നടത്തുന്ന നീക്കം ഫലത്തിൽ കേരളത്തിലെ ദുർബല ജാതികൾക്ക് കിട്ടില്ല എന്ന് മാത്രമല്ല, നാമമാത്രമായി അവർക്കിടയിൽ ഉണ്ടായി വരുന്ന ചെറിയ ഐക്യത്തെപ്പോലും അതില്ലാതാക്കുകയും ചെയ്യുമെന്നുള്ളതാണ് അതിൻ്റെ ഒരു ആത്യന്തികമായ ഫലം.